ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ കുട്ടമശ്ശേരിയിൽ മോഷണം, സ്വർണവും പണവും കവർന്നു. ആലുവ കുട്ടമശ്ശേരി ചെങ്ങനാലിൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വെള്ളിയാഴ്ച രാത്രി 10 മണിക്ക് ശേഷമാണ് മോഷ്ടാക്കൾ വീടിനകത്ത് കടന്നത്. രണ്ടുപേർ ബൈക്കിലെത്തുന്നതും വീടിന്റെ മുൻവാതിൽ തുറക്കാൻ ശ്രമിക്കുന്നതും വീട്ടിലെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. വീടിന്റെ പിൻവശത്തുള്ള വാതിൽ വെട്ടിപ്പൊളിച്ചിട്ടാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിരിക്കുന്നത്. വീടിനോട് ചേർന്നുള്ള ഷെഡിൽ നിന്നും കമ്പിപ്പാര എടുത്തുപയോഗിച്ചാണ് വാതിൽ വെട്ടിപ്പൊളിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി 8 മണിക്ക് മുഹമ്മദ് അലിയും കുടുംബവും മൂവാറ്റുപുഴയ്ക്ക് പോയിരുന്നു. ഈ സമയം നോക്കിയാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിരിക്കുന്നത്. മുഹമ്മദ് അലി രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. പണവും സ്വർണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീട്ടിലെ എല്ലാ മുറികളിലും കയറി വസ്ത്രങ്ങളടക്കം വാരി വലിച്ചിട്ട നിലയിലാണ്. DYSP അടക്കമുള്ള ഉന്നത പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.